എൻ്റെ ഒരു സഹോദരി സുഹൃത്താണ് ഷീജ എന്ന് പറയുന്ന ഒരു അധ്യാപിക. വളരെ സ്നേഹപൂർവ്വം എന്നെ ഏറ്റവും കൂടപ്പിറപ്പ് വിളിക്കുന്നത് പോലെ ഇക്ക എന്ന് വിളിച്ച് എന്നോട് സംസാരിക്കുകയും മിണ്ടുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാറുണ്ട് ടീച്ചർ. ഷീജ എന്നെ ഈ അടുത്ത സമയത്ത് എന്നെ വീടിൻ്റെ കയറി താമസം, പാലുകാച്ചൽ എന്നൊക്കെ പറയുന്ന പുതിയ വീട് വെച്ച് ഹൗസ് വാമിങ്ങിന് വിളിച്ചു. അപ്പോൾ എനിക്ക് ഷീജയുമായിട്ടൊരു ബന്ധമുള്ളത് ഷീജയുടെ ഭർത്താവിൻ്റെ അച്ഛൻ സുകുമാരൻ അമ്മാവൻ എന്ന് ഞാൻ വിളിക്കുന്ന അമ്മാവനെ ഞാനൊരു ടീനേജ് പ്രായം മുതലേ, ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ കാണുന്ന ഒരാളാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്നു, SNDP ശാഖാ മന്ദിരത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു നാട്ടിലെ സാമൂഹിക ജീവിതങ്ങളിലൊക്കെ ഇടപെടുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. അതിനുശേഷം കമ്മീഷൻ പീരീഡ് കഴിഞ്ഞ് വന്ന് കസ്റ്റംസിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി കിട്ടി. നല്ലൊരു മനുഷ്യൻ, വളരെ നല്ല മനുഷ്യൻ. ഞങ്ങൾ സുകുമാരൻ അമ്മാവൻ എന്ന് വളരെ സ്നേഹത്തെ വിളിക്കുന്ന, എൻ്റെ വാപ്പയും ഒക്കെയായി നല്ല അടുപ്പമുള്ള അങ്ങനെയുള്ള ബന്ധം കൂടിയുണ്ട്. അപ്പം ഞാൻ ഈ ഷീജ ക്ഷണിച്ചപ്പോൾ ഞാൻ ആ വീട്ടിൽ ചെന്നു. ഉച്ചയ്ക്കാണ് ചെല്ലണേന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പോകാൻ പറ്റിയില്ല, 4 മണിക്കാണ് ചെന്നത്. ഞാനവിടെ ചെന്ന് എൻ്റെ വീടിൽ നിന്നൊരു 750 മീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്ററിനകത്താണ് വീട്. ഞാൻ ചെന്ന് വാതിലിൽ കയറാനായിട്ടങ്ങ് അകത്തേക്ക് കയറാൻ ചെല്ലുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വശം കണ്ട് ഞാൻ ആശയക്കുഴപ്പത്തിലായി. ഇത് ഷീജയുടെ വീടാണോ എന്ന് സംശയം. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ കുറേ തട്ടമിട്ട സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇരിക്കുന്ന ഒരു ക്ലാസിക്കൽ മുസ്ലിം ഫംഗ്ഷൻ്റെ ലുക്ക്. ഞാൻ തിരിച്ച് നടന്നു. ആ വഴിയിലിങ്ങ് തിരിച്ചു പോരുന്നു, അവരാരും കാണാതെ. കാരണം ചമ്മലല്ലേ, നമ്മളെ അറിയാവുന്നവരാരെങ്കിലും ഇറങ്ങി വന്ന് ഇത് ഞങ്ങളുടെ വീടാന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും അടുത്തുള്ള ഒരാളിന് എനിക്ക് ആ വീട് മനസ്സിലായില്ലെന്ന് ആരോടെങ്കിലും പറയാനൊക്കെ. കുറച്ച് ഞാൻ ഇങ്ങ് മാറി നിന്ന് ഒന്ന് ഒഴിഞ്ഞു നിന്നിട്ട് ഷീജയെ വിളിച്ചു. ടീച്ചറെ, ഇത് എവിടെയാണ് ടീച്ചറിൻ്റെ വീട് വെച്ചിരിക്കുന്നത്, ഏതാ ഈ കാണുന്ന വെള്ള എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഞാനാണെന്നും പറഞ്ഞ് അകത്തുനിന്ന് ഇറങ്ങി വന്നു. സംഗതി ഇറങ്ങി വന്നപ്പോഴാണ് ടീച്ചർ പറഞ്ഞത്, ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ ഈ പറയുന്നത് പോലെ പെരവാസ്തോലിക്ക് വന്നിട്ട് ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ച് തിരിച്ചിറങ്ങി എന്ന് വിളിച്ചു. ഞാൻ ജോലി ചെയ്യുന്നത് മലപ്പുറത്താണെന്നറിയാമല്ലോ കൈക്ക്. അവിടെ നിന്ന് വന്ന നാട്ടുകാരാണ് എൻ്റെ സുഹൃത്തുക്കളും അയൽക്കാരും ബന്ധുക്കളും മിത്രങ്ങളുമാണ് ഈ കാണുന്നത് മുഴുവൻ. അവർ 2-3 ബസ്സിൽ ഇവിടേക്ക് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരാൾ, കുറച്ച് പേരവിടെ ബാക്കിയുണ്ട്, കുറച്ച് പേര് ഉച്ചയ്ക്ക് പോയി. അതിലൊരാൾ എൻ്റെ അടുത്ത് വെച്ച് പറഞ്ഞു, സാറിനെ ഞങ്ങൾ കാണും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ടീച്ചറിൻ്റെ പ്രയാസങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് ഇടയ്ക്ക് വീടിൻ്റെ പണിയൊക്കെ നോക്കാനായിട്ട് ഞങ്ങൾ വരാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു നാണക്കേട് തോന്നി. സത്യത്തിൽ ഇത്രയും അടുത്തുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാനിതൊന്നും അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സുകുമാരൻ അമ്മാവന് മറവി രോഗമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ ടീച്ചറുടെ ഹസ്ബൻഡിനും ഒക്കെ പ്രയാസങ്ങളുണ്ട് എന്നുള്ളതൊന്നും ഞാൻ തിരിച്ചറിയാതെ പോയിട്ട് അവിടെ നിന്ന് ആളുകൾ വന്നല്ലോ എന്ന് ഓർത്തു. ബാക്കി കഥ ടീച്ചർ തന്നെ പറയട്ടെ. മലപ്പുറത്തെക്കുറിച്ചാണ്, മനുഷ്യരെക്കുറിച്ചാണ്.
ഈ ഷീജ മലപ്പുറത്ത് പോയത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇവിടെ നിന്ന് മലപ്പുറത്ത് എത്തിച്ചേർന്നത്?
അത് ഞാൻ 2004 തൊട്ട് നമ്മുടെ ഇവിടെയുള്ള ഗസ്റ്റായിട്ട് സ്കൂളുകളിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞങ്ങളെല്ലാവരും കൂടി UP Hindi language ടീച്ചറിൻ്റെ വേക്കൻസി വന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിൽ 4 ഒഴിവുണ്ട്. അപ്പോൾ അവിടേക്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കൊടുത്തതിൻ്റെ എൻ്റെ മെയിൻ ഉദ്ദേശം മലപ്പുറം ജില്ലയൊന്ന് കാണുക പോരുക എന്നുള്ളതായിരുന്നു. ഏതായാലും അവിടെ പോയി ചെയ്തു, റാങ്ക് ലിസ്റ്റിൽ വന്നു, ജോലി അവിടെ കിട്ടി. അപ്പോൾ ആദ്യം ഒരു ദൂരെയാണല്ലോ, ഒരു പേടിയുണ്ടായിരുന്നു. അച്ഛനാണ് ഇവിടെ നിന്ന് എന്നെ കൊണ്ടുപോയത്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ. 2011 ഞാൻ മലപ്പുറം ജില്ലയിൽ GMUPS തൂവക്കാടെന്നായിരുന്നു അന്ന് സ്കൂളിൻ്റെ പേര്, മുസ്ലിം സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ ചേരുന്നത് 10:30 മുതൽ 4:30 വരെയായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു രീതിയല്ല, അവിടെ മദ്രസ പഠനം ഉള്ളതുകൊണ്ട് 10:30 മുതലാണ് സ്കൂളുള്ളത്. 4:30-ക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ്. പക്ഷേ അച്ഛനൊക്കെ ഒരു പേടിയുണ്ട്, അച്ഛനെ തിരിച്ചിങ്ങ് പോരണം, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് കൂടെ വന്ന് തിരിച്ചു പോരണം, എന്നെ അവിടെ നിർത്തുകയും വേണം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള മാഷന്മാർ പറഞ്ഞത്, നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവണ്ട, നിങ്ങൾക്ക് റൂം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട, എൻ്റെ പുരേക്ക് കൊണ്ടുപോകാം. ഇങ്ങനെ ഓരോരുത്തരും പറയുന്നൊരു, അത് നമുക്ക് ആദ്യം ഒരു അതിശയം പോലെ തോന്നി. പിന്നീടാണത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ ഒരു രീതിയാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പിന്നെ കുറേ വർഷങ്ങളായി ഞാൻ എൻ്റെ ചെറിയ മോൻ അവിടെ വെച്ചാണ് ഉണ്ടാകുന്നത്. അവനെ സംരക്ഷിച്ചതും അവനെ നോക്കിയതും ഇന്നും വളർത്തിയതും ഒക്കെ അവർ തന്നെ. അവനെപ്പോഴും പറയാറുണ്ട് അവന് കുറേ അമ്മമാരുണ്ടെന്ന്. അത് അമ്മമാരെന്ന് പറഞ്ഞാൽ ഉമ്മമാരുമുണ്ട് അമ്മയും ഉണ്ട്. അവന് ഇപ്പോഴും എന്നേക്കാൾ കൂടുതൽ താല്പര്യവും ഇഷ്ടവും ഒക്കെ അവരോടൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ പ്രധാനമായിട്ടും ഞാൻ കണ്ടത്, ഞാൻ അവിടെ മുസ്ലിങ്ങളെ കണ്ടിട്ടില്ല, ഹിന്ദുക്കളെയും കണ്ടിട്ടില്ല. അവിടെ ഞാൻ കണ്ടത് മനുഷ്യരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ജമ്മു കാശ്മീർ കണ്ടിട്ട് പറഞ്ഞിരുന്നു, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണെന്ന്. അത് ആ നാടിൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ്, ഭൂപ്രകൃതി കണ്ടിട്ടാണ്. പക്ഷേ ഞാൻ പറയും, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ ഇപ്പോഴെൻ്റെ അറിവിൽ ഞാൻ മലപ്പുറമെന്നേ പറയുള്ളൂ. അത് അവിടുത്തെ ഭൂമിയുടെ പ്രത്യേകതയോ മറ്റൊന്നുമല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് കണ്ടിട്ടാണ്. അത്രത്തോളമാണ്. ഞാൻ ഒരു വീട് വെക്കാൻ തുടങ്ങി. വീട് വെക്കാൻ തുടങ്ങിയപ്പോൾ ഹസ്ബൻഡിന് സുഖമില്ല, അവിടുത്തെ അച്ഛന് സുഖമില്ല, ബാക്കി ബന്ധുക്കൾക്ക് ആർക്കും തന്നെ വന്ന് നിന്ന് നോക്കി കാണാനൊന്നും കഴിയുന്നില്ല. പിന്നെ എൻ്റെ കുറച്ച് അനിയന്മാർ നാട്ടിലുണ്ട്, അവരാണ് നോക്കുന്നത്. അപ്പോഴും വീടിൻ്റെ ഓരോ ഘട്ടങ്ങളും അറിയാനായിട്ട് അത് തുടങ്ങാൻ തന്നെ ഞാൻ വൈകുന്തോറും മലപ്പുറത്തെൻ്റെ കൂടെയുള്ള എൻ്റെ ടീച്ചേഴ്സിനും എൻ്റെ നാട്ടുകാർക്കുമായിരുന്നു ഏറ്റവും വെപ്രാളം. നിങ്ങൾ തുടങ്ങുക തുടങ്ങുക, ഞാനില്ല ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും അവർ ഒരാൾ പിന്നെ ചിട്ടി KSFE ചിട്ടി കൂടിയ പൈസ അപ്പാടെ എടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് 10 ലക്ഷം രൂപയാണ് അതെടുത്ത് തന്നിട്ട് പറഞ്ഞു നിങ്ങൾ പെരപണി തുടങ്ങുക. അടുത്ത ഒരാൾ എൻ്റെ കൂടെയുള്ള മാഷന്മാർ അവർ PFൽ നിന്ന് അവരുടെ ലോൺ എടുത്തിട്ട് ആ പൈസ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ലോൺ എടുക്കരുത്, നിങ്ങൾ ബേജാറാവരുത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത് ഇത് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ മനുഷ്യർ നമുക്കിവിടെയൊക്കെ ജാതിയോ മതമോ ഇതൊന്നും തന്നെ എൻ്റെ സമുദായത്തിലോ അല്ല അങ്ങനെ ഉള്ളവരും ഉണ്ട്. പക്ഷേ ഇതൊക്കെ കിട്ടുന്നത് അത് മനുഷ്യത്വത്തിൻ്റെ പേരിലാണ്. അവിടെ എനിക്കൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഞാൻ അതുകൊണ്ട് തന്നെ പറയുന്നത് സ്വർഗം ഉണ്ടെങ്കിൽ അവിടെയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നീട് ഇവിടെ വന്നപ്പോൾ ഈ 2-3 എൻ്റെ ബന്ധുക്കൾ ഇവിടുത്തെ കുടിയിരിക്കൽ, അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ മലപ്പുറത്ത് ഞങ്ങൾ പറയാറുള്ളത് കുടിയിരിക്കലെന്നാണ് പറയാറുള്ളത്. ഇവിടെ പറയുമ്പോൾ ഞങ്ങൾ വാസ്തോലി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ വീട്ട് കൂടലിന് വീട് കയറിയിരിക്കുന്ന ഹൗസ് വാമിങ്ങിനായിട്ട് ഞാൻ വിളിച്ച് എൻ്റെ ബന്ധുക്കളൊക്കെ വന്ന് 1-2 പേര് വന്ന വഴിയിൽ വീട് ലൊക്കേഷൻ ഇട്ട് കൊടുത്തപ്പോൾ ഇവിടെ എത്തിയിട്ട് അവർ തിരിച്ചു പോയി. കാരണം ഇവിടെ നിന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളെയാണ് കാണുന്നത്. അപ്പോൾ ഇതേതോ മുസ്ലിം വീട്ടിൽ നടക്കുന്ന ചടങ്ങാണെന്നാണ് അവർ കരുതിയത്. ഇവിടെ ഞാൻ 1-2 പേരോട് മാത്രമാണ് ഞാൻ മലപ്പുറം പറഞ്ഞ് നിങ്ങളെല്ലാവരും വരണമെന്ന്. അവർ ഒരു 100-ലധികം ആൾക്കാർ 2-3-4 ബസ് സഹിതം ഇത്രയും ദൂരത്തേക്ക് വന്ന് ടീച്ചറെ വീട്ടിലേക്ക് വരണം, ടീച്ചറുടെ വീട്, അതായത് കാരണം അവരുടെയൊക്കെ സ്വപ്നമായിരുന്നു. ഓരോ പെരുന്നാൾ വരുമ്പോഴും അവരുടെ ഒരു ദിവസത്തെ ആ നോമ്പ് സമയത്ത് ഒരു ദിവസത്തെ പ്രാർത്ഥന, ഒരു ദുആ എനിക്ക് വേണ്ടി അവർ ചെയ്യുമായിരുന്നു എപ്പോഴും. അതൊക്കെ മറ്റുള്ളത് നോക്കിയിട്ടാണോ? അല്ല. അപ്പോൾ ദുആ ചെയ്യുന്നത് എന്താണ്? ടീച്ചറുടെ വീട് പണി പെട്ടെന്ന് തീരണേ എന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ വലിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ അനുഭവങ്ങളായിരുന്നു എനിക്ക്. എൻ്റെ മോനെ മിക്കവാറും ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരാഴ്ചയിൽ കൂടുതൽ ഒരു വീട്ടിൽ അവർ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ടീച്ചർ അവിടെ ബേജാറാകാതെ നിന്നാൽ മതി, നിങ്ങൾ പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കിയാൽ മതി, മോൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ വീട്ടിലും നാട്ടുകാരങ്ങനെ, സ്കൂളിലങ്ങനെ, ഇപ്പോൾ സ്കൂളിൽ തന്നെ ഓരോ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് പോന്നാൽ മതി എന്ന് പറയാനുള്ള ഒരു മനസ്സ് അതെനിക്ക് തോന്നുന്നത് അത് അവിടുത്തുകാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയും ഉണ്ട്, ഇല്ലാതെന്നുള്ളതല്ല, അപൂർവമാണ്. പക്ഷേ ഇത് ഒന്നടങ്കം നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു സ്ഥലത്താണ്. ഇപ്പോൾ എൻ്റെ ഏറ്റവും ആഗ്രഹം നാട്ടിലേക്ക് എത്തണം, നമ്മൾ ഒരു വീട് വെച്ച് നമ്മുടെ ബന്ധുക്കളും എല്ലാവരെയും കാണണം, കൂടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് ആ നാട് വിട്ടു പോരാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. കാരണം ജോലി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പരമാവധി എത്രയും കാലം എനിക്ക് അവിടെ നിൽക്കാൻ കഴിയുമോ? ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക്, സ്ട്രഗിൾ, ഹസ്ബൻഡ് സുഖമില്ല, അപ്പോൾ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ഞാനതൊക്കെ സഹിച്ച് അവിടെ നിൽക്കുന്നത് ആ സ്വർഗത്തിൽ ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ വീട് പണി തുടങ്ങുമ്പം തുടങ്ങിയത് മുതൽ വാർപ്പ് അതെന്തായി, വീടിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായി, ഇന്നിപ്പോൾ ഏത് പണിയാണ് നടക്കുന്നത്, ഈ പണിക്കാർ വന്നോ, അവരെ എന്തുകൊണ്ട് ടീച്ചർ, ഞാൻ മറന്നു പോകും, അപ്പോൾ ടീച്ചർ എന്തുകൊണ്ട് വിളിക്കിച്ചില്ല, വിളിച്ചിരുന്നെങ്കിലല്ലേ അവർ വരുള്ളൂ, വിളിക്ക്. പെട്ടെന്ന് അവർ പറഞ്ഞൊരു 6 മാസം പോലും എടുത്തില്ല പണി. അത് പണിക്കാരും അതുപോലെ നന്നായിട്ട് നിന്ന് അതിനോടൊപ്പം അവർ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ ചോദിച്ച് എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കാരണം എനിക്ക് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ അവരിങ്ങനെ പറഞ്ഞു തരും, അടുത്ത ടൈലാണ്, അടുത്ത ടൈല് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ കൺസീൽഡ് പ്ലംബിങ് വയറിങ്.
ഈ അതിൽ വന്ന ഒരാളെന്നോട് പറഞ്ഞില്ലേ, അതിൽ വന്ന ഒരാളെന്നോട് പറഞ്ഞ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു ഇത് നോക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തടാ, അവിടുന്ന് പുള്ളി ഇത് നോക്കാൻ വരുമ്പോഴും നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകളൊന്നും ഇത് നോക്കുകയോ അറിയുകയോ ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ എനിക്ക് കുറച്ച് ഇവിടെ നമ്മൾക്ക് കുറച്ച് അനിയന്മാരുണ്ടായിരുന്നു. അവരാണിത് അവർക്കും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് അവർ വന്ന് പറയുമായിരുന്നു. അവൻ അനിയന്മാരാണ് നമ്മുടെ ഇവിടെ ചുറ്റുമുണ്ട് നമ്മൾ നോക്കുന്നത്.
പണിയെല്ലാം ചെയ്തോളൂ.
പക്ഷേ ഇതിൻ്റെ അപ്ഡേഷൻ കറക്റ്റ് കൃത്യമായ രീതിയിൽ ചെയ്തു പോകണമെന്നുള്ളത് അവരുടെ നിർബന്ധമായിരുന്നു.